ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അമൃതം പൊടി വെച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് തരം ജ്യൂസാണ് റെഡിയാക്കുന്നത്. പല കുട്ടികൾക്കും അമൃതം പൊടിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരായിരിക്കും അല്ലേ? ചുട്ട് പൊള്ളണ ചൂടത്തൊക്കെ കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ വന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ രണ്ട് കപ്പ് അമൃതം പൊടിയാണ് എടുക്കുന്നത്. രണ്ട് വീതം ജ്യൂസായതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം. അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. സാധാരണ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറുക്കുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അത് കുറുക്കി വന്നോളും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റവ് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വെള്ളം വറ്റും. മാവ് നല്ലോണം വെന്ത് കിട്ടണം. ഇതൊരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി, അപ്പോഴേക്കും വെന്ത് കിട്ടും. ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാം. ഇനി ഇത് ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്നും ഒരു കപ്പ് അമൃതം പൊടി എടുത്ത് മാറ്റാം. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഈത്തപ്പഴം കൂടെ ചേർത്തെടുക്കാം. ഇത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തതാണ്. ഈത്തപ്പഴത്തിൻ്റെ കുരു എടുത്ത് മാറ്റിയിട്ട് വേണം ഇട്ടുകൊടുക്കാൻ. ഇനി അതിലേക്ക് ഒരു അഞ്ച് രൂപയുടെ ബൂസ്റ്റും പൊടിയാണ് ചേർക്കുന്നത്. അമൃതം പൊടിൻ്റെ ആ ഒരു ഫ്ലേവർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബൂസ്റ്റും പൊടി ചേർത്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഇതാ അമൃതം പൊടി കൊണ്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു juice റെഡി ആയിട്ടുണ്ട്. ഈ ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി നമ്മൾ മറ്റൊരു തരം ജ്യൂസാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നേരത്തെ മാറ്റി വെച്ച അമൃതം പൊടി കൂടെ എടുക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി അതിലേക്ക് ഇട്ടുകൊടുക്കുന്നത് വേവിച്ചെടുത്ത ക്യാരറ്റാണ്. രണ്ട് ക്യാരറ്റ് കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇനി അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരം പിന്നെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായി അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ അമൃതപ്പൊടിയും ക്യാരറ്റും കൊണ്ടുള്ള juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് juice നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വരാം. Okay, thank.